നമസ്കാരം. തെക്കൻ ഗാസയിൽ ഹമാസ് തീവ്രവാദികൾക്കായുള്ള തെരച്ചിൽ ശക്തമാക്കി ഇസ്രായേൽ സൈന്യം. അതിനിടെ ഈ മേഖലയിൽ ഒരു വലിയ തുരങ്കം, അതായത് ഹമാസ് തീവ്രവാദികൾ സുരക്ഷിതമായിരിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു തുരങ്കം കണ്ടെത്തിയതായി ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തി. മാധ്യമപ്രവർത്തകരെ ഒപ്പം കൂട്ടിയാണ് ഇസ്രായേൽ സൈന്യം ഈ തുരങ്കം കാണാൻ വേണ്ടി എത്തിയത്. ഇവിടെ അതിവിശാലമായ ഒരു തുരങ്കമാണ് ഇവിടെ കണ്ടെത്തിയത്. എട്ടടി താഴ്ചയിലേക്ക് ഇറങ്ങിച്ചെന്നതിന് ശേഷമാണ് ഈ തുരങ്കം ആരംഭിക്കുന്നത്. ഇതിൻ്റെ പ്രവേശന കവാടം പഴകിയ തകര പാളികൾ കൊണ്ട് മൂടിയിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ കൺമുന്നിൽ ഇത് പെടുകയില്ല എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പറയുന്നത് ധാരാളം ഇസ്രായേൽ ബന്ദികളെ ഇതിനകത്താണ് ഇവർ താമസിപ്പിച്ചിരുന്നത് എന്നാണ്. അസഹ്യമായ ചൂടാണ് ഇതിനകത്ത്. അതുപോലെ തന്നെ നേരെ ശ്വസിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഇവർ ബന്ദികളെ പാർപ്പിച്ചിരുന്നത് എന്നോർക്കുമ്പോൾ ഇവരെത്രമാത്രം ക്രൂരമായിട്ടാണ് മനുഷ്യരോട് പെരുമാറിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രവുമല്ല, നേരത്തെ ഇടക്കാല വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്ന കാലഘട്ടത്തിൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ നിന്നുള്ള കുറേ ബന്ദികളെ വിട്ടയച്ചിരുന്നു. അവരിൽ പലരെയും പാർപ്പിച്ചിരുന്നത് ഇതിനകത്താണ് എന്നാണ് കരുതപ്പെടുന്നത്. കാരണം വിട്ടയക്കപ്പെട്ട പലരും പറഞ്ഞത് തങ്ങൾ നരകത്തിൽ ജീവിക്കുന്നതിന് തുല്യമായ ഒരു ഒരു അവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നാണ്. അത്രത്തോളം ചൂടും യാതൊരുവിധ സംവിധാനങ്ങളുമില്ലാത്ത വളരെ വൃത്തികെട്ട അന്തരീക്ഷത്തിൽ മതിയായ പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിർവഹിക്കേണ്ട സംവിധാനങ്ങളില്ലാത്ത വലിയ തുരങ്കങ്ങളിലാണ് തങ്ങളെ പാർപ്പിച്ചിരുന്നത് എന്നാണ് അന്ന് അവർ പറഞ്ഞത്. അത് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഖാൻ യൂനിസിലൊക്കെ തന്നെയുള്ള ഈ തുരങ്കങ്ങളെയാണോ അവർ ഉദ്ദേശിച്ചത് എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അതേസമയം ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ ഈ തുരങ്കങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയില്ല. ഇതിനകത്ത് ആരെങ്കിലും ജീവനോടെ കണ്ടെടുത്തിട്ടുണ്ടോ അതോ മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ പറയാൻ അവർ വിസമ്മതിക്കുകയായിരുന്നു. ഇപ്പോഴും ഈ മേഖലയിൽ തെരച്ചിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യം കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുകയില്ല എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഖാൻ യൂനിസിലെ നഗരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് ഈ ഒരു തുരങ്കം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടങ്ങളിലൊക്കെ തന്നെ പല കെട്ടിടങ്ങളും ഹമാസ് തീവ്രവാദികൾ തന്നെ നശിപ്പിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ എത്തിയ മാധ്യമപ്രവർത്തകർക്ക് അക്കാര്യം ബോധ്യമാവുകയും ചെയ്തു. തങ്ങൾ രക്ഷപ്പെടാൻ സമയത്ത് അവിടെയുള്ള കെട്ടിടങ്ങളെല്ലാം തന്നെ തകർത്തതിന് ശേഷം ഇതെല്ലാം ഇസ്രയേലിൻ്റെ മേൽ കെട്ടിവയ്ക്കാനുള്ള ഗൂഢനീക്കമായിരുന്നു ഹമാസ് നടത്തിയത് എന്നും സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം നൂറ്റി അൻപതോളം ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ തങ്ങൾ ആക്രമണം നടത്തിയതായിട്ടാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഏതായാലും ഈ മേഖലയിൽ നിന്നും ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ ഓടി രക്ഷപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇസ്രായേൽ സൈന്യത്തിനെതിരെ ഇനിയും പോരാട്ടം നടത്താനുള്ള ശക്തി അവർക്കില്ല എന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇനി സ്ഥലം വിടുന്നതായിരിക്കും നല്ലത് എന്ന ധാരണയിലാണ് ഒരുപക്ഷെ ഹമാസ് തീവ്രവാദികളെന്നാണ് കരുതേണ്ടത്. അതേസമയം തുർക്കിയിലും ഖത്തറിലുമൊക്കെ ഇരുന്ന് ഹമാസിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നവരുടെ പ്രമുഖരായ നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ ഇക്കാര്യങ്ങൾ ഇടപെടുന്നില്ല എന്നും പറയപ്പെടുന്നുണ്ട്. കാരണം നാളെ തങ്ങൾ ഇതിൻ്റെ ഭവിഷ്യത്തിന് വില നൽകേണ്ടി വരും എന്നുള്ള ഭയം തന്നെയാണ് ഇതിനൊക്കെ കാരണം. ഇറാനാകട്ടെ അവിടെ നടന്ന സ്ഫോടനത്തിൻ്റെ പേരിൽ ഇപ്പോൾ അല്പം ഭയപ്പാടിലുമാണ്.